ശേഷം വീട്ടിൽ നിന്ന് അബൂബക്കർ വന്നു അങ്ങനെ വന്നിട്ട് പള്ളിയുടെ സമീപത്തെത്തിയിട്ട് കുതിരയെ കെട്ടിയിട്ട് പള്ളിയിലേക്ക് കടന്നു ഫലം ഒരാളോടും സംസാരിച്ചില്ല സമീപത്തെത്തി എല്ലാ രണ്ടർഥവും എല്ലാട്ടാണ് കൈ പോയത് ഇവിടത്തെ അലക്കും അലാസീഹി എന്ന ആലക്കും അടുക്കൽ നിന്നാണ് അർത്ഥം മഹല്ലി മറ്റും വിശദീകരിച്ചിട്ടുണ്ട് ഇരിക്കട്ടെ അലാറിയോഹനയുടെ മേലെ കയറി ചെന്നു നല്ല ഐസീവിന്റെ അടുക്കൽ കയറി ചെന്നു

നബി അലൈഹി നിന്ന് തുണിയൊന്ന് നീക്കി കശഫ എന്ന വാക്ക് അധികവും തുണി നീക്കുക എന്ന അർത്ഥത്തിനാണ് ഉപയോഗിക്കുക നീക്കുക നബിയുടെ അതേ നീക്കി കാണിച്ചു കൊടുത്തു എന്ന് കാണാം ആ വാചകം അറിയിക്കുന്നത് തുണി ഉണ്ടെന്നാണ് മേലെ ഇരിക്കട്ടെ ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല ഏതായിരുന്നാലും നിന്ന് ഒന്ന് നീക്കി അലൈഹി മുഖം താഴ്ത്തി റസൂലിനെ പിന്നെ കരഞ്ഞുപോയി റസൂൽ ചുംരഞ്ഞുപോയി കിടക്കുന്നു അത് കണ്ടപ്പോൾ കരഞ്ഞുപോയി എന്നിട്ടോ പിന്നെന്ത് ചെയ്തു ഒഫാത്തായ നബിയെ വിളിക്കാൻ പറ്റുമോ പറയാൻ പറ്റോ ഈ ആദ്യമായി പഠിപ്പിക്കുന്ന നേതാവ് റദിയാഹുൻ അവിടുത്തെ വഫാത്തിന് ശേഷം വിളിക്കുകയാണ് വിളിച്ചോ പറഞ്ഞോ സെലഫിയുടെ സംശയമാണ് അത്തരം സംശയമുള്ളവന്റെ കാര്യമായി പിന്നുൽഹാജി ഞങ്ങൾ പറഞ്ഞത് അല്ലാന്റെ വിളിക്കാമോ പറയാമോ സംശയിച്ചു കിട്ടൂല എന്റെ അള്ളാന്റെ നബിയായവരെ നബിയായവരെ എന്ന് വിളിച്ചിട്ട് നിർത്തിയോ ഇല്ല ജീവിതകാലത്ത് പറയുന്നത് പോലെ തന്നെ പറയുകയാണ് മരിച്ചവർക്ക് വല്ലതും സമർപ്പിക്കാൻ പറ്റുമോ മരിച്ചവർക്ക് സമർപ്പിച്ച സമർപ്പിച്ചത് ലോകത്തൊരു മനുഷ്യരെ സംഗതി ഏറ്റവും ആദരിക്കുന്ന സംഗതി ബാപ്പയും ഉമ്മയുമല്ലേ ഏറ്റവും കടപ്പാടുള്ളതും അതാ കുടുംബ ബന്ധമെന്ന ബന്ധമെന്ന് നിലക്കവരോടല്ലേ എന്നാ സഹോദരന്മാരെ പറയാണ് നബിയായവരെ ബാപ്പയെ തങ്ങൾക്ക് തരൂ എൻറെ ഉമ്മയെ തങ്ങൾക്ക് തരൂ ബാപ്പയെ തങ്ങൾക്ക് സമർപ്പിക്കുന്നു എന്റെ ഉമ്മയെ തങ്ങൾക്ക് സമർപ്പിക്കുന്നു തങ്ങളോട് സിദ്ധി കൃതിയോ പറയുകയാണ് എൻറെ ബാപ്പയെ അങ്ങേക്ക് തരും നബിയെ എൻറെ ഉമ്മയെ അങ്ങേക്ക് തരുന്നു നബിയെ ഇത് പറഞ്ഞതെന്തേ ഒഫാത്തായത് മനസ്സിലാകാതെ പറഞ്ഞു പോയതാണോ അങ്ങനെ ഒരു സംശയം ഇനിയൊരു സെലഫിയും പറയണ്ട അതുകൊണ്ട് അതുകൊണ്ടാ സുദ്ധീകൃതി അപ്പ തന്നെ അള്ള പറയിപ്പിക്കുകയാണ് ലായജിഹുക്കൗത്ത അങ്ങനെ രണ്ട് മൗത്ത് അള്ള സംഘടിപ്പിക്കൂല നബിയെ അമ്മൽ മൗത്തീ കുത്തി അലയിക്ക അങ്ങയ്ക്ക് കണക്കാക്കപ്പെട്ട ശരിയായ മൗത്ത് കഴിഞ്ഞു നബിയേ തങ്ങള് എന്നതിൽ എനിക്കൊരു സംശയവും ഇല്ല എന്ന് വിചാരിച്ച് വിളിച്ചതല്ല മൗത്തായി എന്ന് ഉറച്ചിട്ട് തന്നെയാ വിളിച്ചത് മൗത്തായിട്ടില്ല എന്ന് വിചാരിച്ച് ബാപ്പനയും ഉമ്മനെയും തരും എന്ന് പറഞ്ഞതല്ല ഞാൻ എന്തും തരും എന്റെ ബാപ്പനെയും ഉമ്മനെയും അങ്ങയ്ക്ക് തരുമെന്ന് പറഞ്ഞത് മൗത്തായി എന്ന് ഉറപ്പോ കൂടി

സംഭവം വിവരിച്ചു കൊണ്ട് ബഹുമാനപ്പെട്ടവര് പറയുന്നത് അതിന്റെ പുറമേക്രോഹൻ പറയാണ് ഓ മുഹമ്മദ് നബിയേ ഞങ്ങളെ കാര്യം തങ്ങളെ പറയണേ നബിയേ റബ്ബിന്റെ അടുക്കൽ ഞങ്ങളെ കാര്യം തങ്ങളെ പറയണേ നബിയേ മനസ്സിൽ ഞങ്ങളെല്ലാം എപ്പോഴും ഉണ്ടാകണം നബിയേ തങ്ങള് ഞങ്ങളെ മറക്കരുതേ നബിയേ ഞങ്ങളെ കാര്യം ഞങ്ങൾ പറയണേ നബിയേ ുംഫാത്തിന് ശേഷം എന്ന് വിളിച്ചു ഞങ്ങളെ കാര്യം തങ്ങള് പറയണമെന്ന് പറഞ്ഞു ഓർമ്മിക്കടേ എന്ന് പറഞ്ഞു ഇതൊക്കെ വഫാത്തിന് ശേഷമല്ലേ മുർക്ക് പ്രചരിപ്പിച്ച പണ്ഡിതനാണോ ഇമാം ഖസ് ഓ മുസ്ലിമേ ഇനിയും നിനക്ക് റസൂഫാത്തിന് ശേഷം വിളിക്കാമോ പറയാമോ എന്നതിൽ സംശയമുണ്ടോ നിന്റെ കാര്യം അപകടം തന്നെ നിന്റെ കാര്യം അപകടം തന്നെ നിന്റെ ആഹറം തന്നെ നിന്റെ പ്രതിപക്ഷത്ത് വരുന്ന ഇമാമിങ്ങൾ ആരൊക്കെയാണ് നീ കഫറാക്കുന്നത് ഏതൊക്കെ ഇമാമിങ്ങളെയാണ് നീ നിന്റെ എതിരാളികളായി നിർത്തിയത് ഏതൊക്കെ മഹാന്മാരെയാണ് നെഞ്ഞത്ത് കൈവച്ചൊന്ന് ചിന്തിക്കൂ മുജാഹിദേ നിസ്കരിക്കുമ്പോൾ വെക്കാനുള്ളതല്ല നെഞ്ഞ് ഇത്തരം കാര്യം ചിന്തിക്കുമ്പോ കൈവെക്കാനുള്ളതാ നെഞ്ഞ് ശരിക്കും നെഞ്ഞത്ത് കൈവച്ച് ഒന്ന് ചിന്തിക്കൂ चाहींदे 재미ýण...